Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കപ്പ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കപ്പ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാൽക്കപ്പയും ഫിഷ് കറിയും. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 1 kg കപ്പ മേടിച്ചിട്ടുണ്ട്. കപ്പ മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം എനിക്ക് കപ്പ ഏതാ മധുരക്കിഴങ്ങ് ഏതാന്ന് തിരിച്ചറിയാൻ ഒരു കൺഫ്യൂഷൻ വന്നു. അതാണ് ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കിയത്. കാരണം അതിൻ്റെ തൊണ്ടൊക്കെ ഏകദേശം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളതൊക്കെ നന്നാക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഫിഷ് എന്ന് പറയുന്നത് കാളാഞ്ചിയാണ്. കാളാഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു വളർത്തു മീനാണ്. അതിൻ്റെ ഒരു ചെറിയ തലപോർഷനാട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അത് ഭയങ്കര സ്ട്രോങ് ആട്ടോ. അതിൻ്റെ മുള്ളൊക്കെ നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ആദ്യം കത്തി എടുത്ത് മുറിച്ചു, കത്രിക എടുത്ത് മുറിച്ചു, അവസാനം വാക്കത്തി വരെ എടുത്തു കേട്ടോ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. കാരണം അത്രയ്ക്കും ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ഇത്
പിന്നെ ഫിഷൊക്കെ പുറത്ത് നിന്ന് നന്നാക്കി അകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇനി ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാൻ നേരത്തും ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ കട്ട് ചെയ്ത് വരാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദേ നമ്മുടെ ഫേസിലുണ്ടാവുന്ന എക്സ്പ്രഷൻസ് കണ്ടോ, <laughs> അങ്ങനെയായിരുന്നു. നമ്മൾ എന്താ കഥകളിയിലെ മുദ്രകൾ മാറൂലേ, അതുപോലെ ഇങ്ങനെ ഫേസിലെ എക്സ്പ്രഷൻസ് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ കുറേ എക്സ്പ്രഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് അതൊക്കെ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ മഹാ ബോറാവേ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഞാനും ഫിഷും തമ്മിൽ ഒരു മൽപ്പിടുത്തം തന്നെ അവിടെ നടന്നു എന്ന് പറയാം. അപ്പോൾ നമ്മൾ അതൊക്കെ നന്നാക്കിയതിന് ശേഷം നമ്മൾ കപ്പ നന്നാക്കാം കേട്ടോ. അപ്പോൾ കപ്പ നന്നാക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കൈക്ക് നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുള്ളിന് ഭയങ്കര ഹാർഡ്നെസ് ആണല്ലോ, അപ്പോൾ ഹാർഡായതുകൊണ്ട് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കപ്പൊക്കെ അരിഞ്ഞെടുത്തു, കഴുകി ആവശ്യത്തിന് വെള്ളം ഉപ്പും ചേർത്ത് നമ്മളത് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പ പാൽക്കപ്പയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് തേങ്ങ വേണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു തേങ്ങയുടെ മുക്കാൽ പോർഷൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് 2 പാലായിട്ട് തിരിക്കണം. അതായത് ഒന്നാം പാല് രണ്ടാം പാല് എന്ന രീതിയിൽ സെപ്പറേറ്റ് ചെയ്യണം. പണ്ട് മുതലേ കപ്പ കഴിച്ചിട്ടുണ്ട്, പക്ഷേ പാൽക്കപ്പ കഴിക്കുന്നത് ഈ ലേറ്റസ്റ്റ് ആയിട്ടാട്ടോ. അതിന് കാരണമുണ്ട്. ഈ ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ ഇതുപോലെ പാൽക്കപ്പയെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ പാൽക്കപ്പ വീട്ടിലുണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫിഷ് കറി വെച്ചാലോ. അതിനായിട്ട് ഞാൻ അടുപ്പത്ത് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ചുവന്നുള്ളി, അതൊരു 5-6 അല്ലി ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വെന്ത് വഴണ്ടി വരാനായിട്ട് ലേശം ഉപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു മീഡിയം സൈസ് തക്കാളി ഉണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ആ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വഴണ്ടി വരണം കേട്ടോ. അതുവരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നെ നമ്മൾ കുറച്ച് കൊടംപുളി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ അതിൻ്റെ വെള്ളം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മസാലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ചേർക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പുളിയും ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഇതാണ് മസാല. ഇതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ ഈ കായപ്പൊടിയില്ലേ അതും ചേർത്തിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. അതും ചേർത്ത് നമ്മൾ ഇങ്ങനെ ആ മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് മസാല ഒട്ടും കരിഞ്ഞു പോകരുത്. അതിനാട്ടോ ഞാൻ ഈ വെള്ളത്തിൽ കലക്കി വെച്ചത്. അതിന് ശേഷം നമ്മൾ ബാക്കി വെച്ച ആ പുളിവെള്ളമല്ലേ അതും ചേർക്കും. ലേശം ആ മസാല കലക്കി വെച്ച ആ പാത്രത്തിൽ വെള്ളം ചേർത്തിട്ട് അതും ചേർത്ത് നമ്മളൊന്ന് തിളപ്പിക്കാൻ വയ്ക്കും കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളതൊന്ന് അടച്ചു വയ്ക്കും. ഇനി ഫിഷും കൂടി ഇരുന്നിട്ട് ഒന്ന് തിളച്ചിട്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫിഷും കൂടി ചേർത്ത് അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ മീനിന് നമ്മൾ പാല്, തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഫിഷിൻ്റെ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അപ്പോൾ നമ്മൾ അടുത്ത അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കപ്പയുടെ പരിപാടിയാണ്. അപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വെന്തുടയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അത് വെള്ളം വേവിച്ച ശേഷം വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഊറ്റി കളഞ്ഞിട്ടായിരിക്കണം നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഒഴിക്കേണ്ടത് രണ്ടാം പാലാണ് കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് പച്ചമുളക്, ഒരു 3-4 പച്ചമുളക്, ഒരു 4-5 ചെറിയ ചുവന്നുള്ളി, കറിവേപ്പില ഇത് ചേർത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങാപ്പാലിൽ കിടന്ന് കപ്പ നന്നായിട്ട് കുറുകി വരണം, വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അതിന് ശേഷം നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അതും ചേർത്ത് നന്നായിട്ട് ഉടഞ്ഞിരിക്കണം. ഏതാണ്ട് കപ്പ വേറെ, ചിലവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ കപ്പ വേറെ, അതിൽ പാല് തേങ്ങാപ്പാൽ വേറെ ആയിട്ട് കിടക്കും. അങ്ങനെ ഒരിക്കലും കിടക്കരുത്. ശരിക്കും പറഞ്ഞാൽ ആ കപ്പ തേങ്ങാപ്പാലിലേക്ക് അങ്ങോട്ട് എന്താണ് ഇഴുകിച്ചേരണം. അതുപോലെ നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരിവം. അങ്ങനെ കപ്പ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടുക് താളിക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ 3-4 ചെറിയ ചുവന്നുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു,
രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ടു. അതും കൂടി ചേർത്ത് നമ്മൾ കപ്പയിലേക്ക് ഇടുമ്പോൾ ഉണ്ടല്ലോ, ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഫിഷ് ഒന്ന് താളിച്ചെടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാ പീസസും വെന്തിട്ടുണ്ട്, ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണമല്ലോ. അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു, രണ്ട് ഉലുവ ഇടുന്നു, ഒരു രണ്ട് ചെറിയ ചുവന്നുള്ളി കട്ട് ചെയ്തിടുന്നു, കറിവേപ്പില ഇടുന്നു. Then ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും നമ്മൾ ഫിഷിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ പാൽക്കപ്പയും ഫിഷ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഒരു രക്ഷയില്ല. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ. ശരിക്കും പറഞ്ഞാൽ പാൽക്കപ്പയ്ക്ക് എപ്പോഴും ഫിഷ് കറി കേട്ടോ നല്ലത്. കോമ്പിനേഷനായിട്ട് വരേണ്ടത് ഫിഷ് കറി തന്നെയാണ്. പലയിടത്തും പാൽക്കപ്പയ്ക്ക് ബീഫ് കറി ആട്ടോ ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും ഏറെ ടേസ്റ്റ് ഇതുപോലെ ഫിഷ് കറി ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ടാറ്റാ, ബൈ, സി യു.